വന്ദേ മാതരം, വന്ദേ മാതരം.
Hidden Pages of Indian History എന്ന ഓൺലൈൻ ചാനലിന്റെ വന്ദേ മാതരം എന്ന വീഡിയോ പരമ്പരയുടെ രണ്ടാമത്തെ എപ്പിസോഡിലേക്ക് സ്വാഗതം. വലിയൊരു വിഭാഗം ഭാരതീയർക്കും അതിൽ പ്രത്യേകിച്ച് കേരളീയർക്കുമുള്ള ഒരു പ്രത്യേകതയാണ് അമേരിക്കക്കാരോ യൂറോപ്യന്മാരോ എന്തെങ്കിലും കണ്ടുപിടിച്ചു അഥവാ പ്രഖ്യാപിച്ചു എന്ന് പറഞ്ഞാൽ അത് അപ്പാടെ വിശ്വസിക്കുകയും ഭാരതീയർ ആരെങ്കിലും എന്തെങ്കിലും പ്രത്യേക ശാസ്ത്ര സാങ്കേതിക കണ്ടുപിടുത്തങ്ങൾ നടത്തിയിട്ടുണ്ടെന്നോ അഥവാ നടത്തിയെന്നോ കേട്ടാൽ ഓ എവിടെ, ചുമ്മാ വല്ല ഫേക്ക് ന്യൂസുമായിരിക്കുമെന്നേ എന്ന് കമന്റ് ചെയ്യുന്ന ഒരു പ്രവണത. സ്വന്തം മാതൃഭൂമിയുടെ യഥാർത്ഥ പൈതൃകവും സംസ്കാരവും എന്താണെന്ന് സ്കൂളുകളിൽ പഠിപ്പിക്കാതെയും പഠിക്കാതെയും ഇരുന്നതിന്റെ കൃത്യമായ ഒരു പരിണിത ഫലമാണ് ഈ പ്രവണത. അതിനൊരു ഉദാഹരണം വ്യക്തിപരമായ ഒരു അനുഭവത്തിലൂടെ വ്യക്തമാക്കാം. തീർച്ചയായും നിങ്ങളിൽ ചിലർക്കെങ്കിലും ഇത്തരം അനുഭവങ്ങൾ ഉണ്ടായിരിക്കാനുള്ള സാധ്യതയുണ്ട്. അതായത്, ഏതാനും വർഷങ്ങൾക്ക് മുൻപ് എന്നെ കാണാൻ വന്ന ഒരാളോട് സംസാരിച്ചിരുന്നതിനിടെ ഒരു കാപ്പി കൊടുത്ത ശേഷം ഞാൻ ചോദിച്ചു, നല്ല ഒന്നാം തരം വരിക്കച്ചക്കപ്പഴം ഉണ്ട്, അല്പം കഴിക്കുന്നോ എന്ന്. ബോഡി ലാംഗ്വേജിൽ കൃത്യമായി പ്രതിഫലിച്ച് കണ്ട ചെറിയൊരു പുച്ഛഭാവത്തോടെ അദ്ദേഹത്തിന്റെ മറുപടി ഇങ്ങനെയായിരുന്നു: ഓ ചക്കയോ, ആർക്ക് വേണം എന്ന്. പിന്നീട് കുറെ കാലത്തിന് ശേഷം എന്നോടൊപ്പം രണ്ടു മലയാളികൾ കൂടി ഉണ്ടായിരുന്ന ഒരു പ്രത്യേക സന്ദർഭത്തില് പണ്ട് എന്നോട് പറഞ്ഞ കാര്യം ഒരു പക്ഷെ മറന്നു പോയത് കൊണ്ടാകാം ചക്കയെ പറ്റി അദ്ദേഹം തന്നെ പറഞ്ഞത് ഇങ്ങനെയാണ്: ജാക്ക് ഫ്രൂട്ട് എല്ലാ വൈറ്റമിൻസും മിനറൽസും ധാരാളം ഫൈബറും അടങ്ങിയിട്ടുള്ളൊരു സമ്പൂർണ്ണ ഫുഡ് ഐറ്റം മാത്രമല്ല, ഷുഗർ, കോൺസ്റ്റിപ്പേഷൻ തുടങ്ങിയ ചില പ്രശ്നങ്ങൾക്ക് വളരെ നല്ലൊരു റെമഡിയുമാണെന്ന് അമേരിക്കയിൽ നടത്തിയ ഒരു പഠനത്തിൽ തെളിയിക്കപ്പെട്ടുവെന്ന് ഈയിടെ ഒരു സയന്റിഫിക് ജേണലിൽ ഞാൻ വായിച്ചു എന്ന്. ചക്കയ്ക്ക് ജാക്ക് ഫ്രൂട്ട് എന്ന പേരിട്ട് പഠനം അമേരിക്കയിൽ നടക്കുകയും അതേപ്പറ്റി ഒരു ശാസ്ത്രീയ പ്രസിദ്ധീകരണത്തിൽ വാർത്ത കാണുകയും ചെയ്തതോടെ കേരളീയർക്ക് ചിരപരിചിതമായ ചക്കയോടുള്ള അദ്ദേഹത്തിന്റെ മതിപ്പ് പൊടുന്നനെ എത്രമാത്രം വർദ്ധിച്ചിട്ടാവാം പരിചയക്കാരായ മൂന്ന് മലയാളികളോട് അത്രയും ഇംഗ്ലീഷ് വാക്കുകൾ ഉപയോഗിച്ച് ചക്കയെ പുകഴ്ത്തിയതെന്ന് ആലോചിക്കാം. ഇങ്ങനെയുള്ള ഭാരതീയരെ വഴിയെ പോകുന്ന ഒരു സായിപ്പിനെ വിളിച്ചുകൊണ്ടുപോയി സ്വന്തം അമ്മയുടെ കട്ടിലിൽ കിടത്താത്തത് തന്നെ ഋഷീശ്വരന്മാരുടെ പ്രത്യേക അനുഗ്രഹം എന്നല്ലേ പറയേണ്ടൂ. ഭാരതീയരുടെയും പ്രത്യേകിച്ച് കേരളീയരുടെയും ഇടയിൽ ഇന്നും ഇത്തരം മാന്യദേഹങ്ങൾ ധാരാളം ഉള്ളത് കൊണ്ടാണ് ലോകം അംഗീകരിച്ച യൂറോപ്യന്മാരും അമേരിക്കക്കാരുമായ ചില ചരിത്രകാരന്മാർ ഭാരതത്തെപ്പറ്റി എന്താണ് രേഖപ്പെടുത്തിയിട്ടുള്ളത് എന്ന് ഈ വീഡിയോ പരമ്പരയുടെ ഈ രണ്ടാം എപ്പിസോഡിൽ പങ്കുവയ്ക്കണമെന്ന പ്രേരണ ഉണ്ടാകുവാൻ കാരണം. കഴിയുന്നത്രയും പേർക്ക് നിങ്ങൾ ഈ വീഡിയോകൾ ഷെയർ ചെയ്താൽ ലോകം അംഗീകരിച്ച് ആദരിക്കുന്ന ബ്രിട്ടീഷുകാരും അമേരിക്കക്കാരും ഫ്രഞ്ചുകാരുമൊക്കെ എന്താണ് ഭാരതത്തെപ്പറ്റി അവരുടെ കൃതികളിൽ എഴുതി വച്ചിരിക്കുന്നത് എന്ന് കണ്ടിട്ടെങ്കിലും സ്വന്തം മാതൃഭൂമിയോടുള്ള നമ്മുടെ ആളുകളിൽ തന്നെ ചിലരുടെ മതിപ്പില്ലായ്മയ്ക്ക് ഒരു മാറ്റം വരികയും ഭാരതീയരെന്നതിൽ മനസ്സിന്റെ ഏതോ നിഗൂഢമായ കോണിൽ അടിഞ്ഞുകിടക്കുന്ന അപകർഷതാബോധം കുറെയെങ്കിലും ഇല്ലാതാകുകയും ചെയ്താൽ അത്രയുമായില്ലേ? അതുകൊണ്ടാണ് അണ്ണാരക്കണ്ണനും തന്നാലായത് എന്ന തോന്നലിൽ ഈ വീഡിയോ പരമ്പര തുടങ്ങാനുള്ള കാരണം തന്നെ. ധാരാളം വിദേശികൾ ഭാരതത്തെപ്പറ്റി വിലയേറിയ പല അഭിപ്രായങ്ങളും രേഖപ്പെടുത്തിയിട്ടുണ്ടെങ്കിലും ഈ ഫോട്ടോകളിൽ കാണുന്ന ലോകം ആദരിക്കുന്ന ഈ 15 വിദേശികൾ എന്തൊക്കെയാണ് ഭാരതത്തെപ്പറ്റി പ്രസ്താവിച്ചിട്ടുള്ളതെന്ന് ഇതുൾപ്പെടെ തുടർന്നുള്ള 4 എപ്പിസോഡുകളിലൂടെ മനസ്സിലാക്കാൻ ശ്രമിക്കാം. 1898 മുതൽ 1905 വരെ ഭാരതത്തിലെ വൈസ്രോയി ആയിരുന്ന ജോർജ് കർസൺ, ഇദ്ദേഹം the great Delhi ദർബാറിൽ വെച്ച് 1901 നടത്തിയ ഒരു പ്രസംഗത്തിലെ ഏതാനും ഭാഗങ്ങളാണിത്. അതായത് ബ്രിട്ടീഷുകാർ വനാന്തരങ്ങളിൽ അലഞ്ഞു തിരിഞ്ഞു നടന്ന കാലത്ത്, ബ്രിട്ടീഷ് കോളനികൾ മരുഭൂമികളും വനങ്ങളുമായി തുടർന്നിരുന്ന കാലത്ത് ഇവിടെ ഭാരതത്തിൽ ഉജ്ജ്വലമായി ശോഭിച്ചിരുന്ന സാമ്രാജ്യങ്ങൾ നിലനിന്നിരുന്നു. പ്രപഞ്ചത്തിലെ മറ്റേതൊരു ഭൂപ്രദേശത്തെയും കാൾ കൂടുതൽ ചരിത്രത്തിലും തത്വചിന്തയിലും മനുഷ്യരാശിയുടെ മതത്തിലും Bharatham ആഴത്തിൽ മുദ്ര പതിപ്പിച്ചിട്ടുണ്ട്. ഇതാ ഈ വാക്കുകൾ പ്രത്യേകം ശ്രദ്ധിക്കുക. മനുഷ്യരാശിയുടെ മതത്തിലും, ക്രിസ്തു മതത്തിലെന്നോ ഇസ്ലാം മതത്തിലെന്നോ ഹിന്ദു മതത്തിലെന്നോ ബുദ്ധ മതത്തിലെന്നോ അങ്ങനെയല്ല അദ്ദേഹം ഇവിടെ രേഖപ്പെടുത്തിയിരിക്കുന്നത്. മനുഷ്യരാശിയുടെ മതത്തിലും Bharatham ആഴത്തിൽ മുദ്ര പതിപ്പിച്ചിട്ടുണ്ട് എന്ന് പറഞ്ഞാൽ ഹിന്ദു മതം ഹിന്ദു മതം എന്ന് ബ്രിട്ടീഷുകാർ പേരിട്ട് ഔദ്യോഗികമാക്കിയത് ഹിന്ദു മതമല്ല, അത് മനുഷ്യരാശിയുടെ മതമായിരുന്നു. അതായത് ഭാരതീയ തത്വസംഹിത സനാതനധർമ്മം. അതേപ്പറ്റിയാണ് ഇദ്ദേഹം ഇവിടെ ഇങ്ങനെ പ്രസ്താവിച്ചത്. അതുകൊണ്ടാണ് മനുഷ്യരാശിയുടെ മതത്തിലും Bharatham ആഴത്തിൽ മുദ്ര പതിപ്പിച്ചിട്ടുണ്ടെന്ന് പ്രസ്താവിക്കാൻ കാരണം. ഇദ്ദേഹം മാർക്ക് ട്വെയിൻ ഒരു അമേരിക്കൻ ഗ്രന്ഥകാരനായിരുന്നു. 1835 ജനിച്ച് 1900 മരിച്ചയാളാണ്. ഇദ്ദേഹം എന്താണ് ഭാരതത്തെ പറ്റി പറഞ്ഞിരിക്കുന്നത്? Bharatham മനുഷ്യവംശത്തിന്റെ കളിത്തൊട്ടിലും മാനവ സംസ്കാരത്തിന്റെ, ക്ഷമിക്കണം, ഇവിടെ സംസ്കാരത്തിൽ എന്നുള്ളത് സംസാരത്തിൽ നിന്നായിട്ടാണ് എഴുതിയിരിക്കുന്നത്, അത് ക്ഷമിക്കണം.
കൃത്യമായി വായിക്കുമ്പോൾ മാനവ സംസ്കാരത്തിന്റെ ജന്മഭൂമിയും ചരിത്രത്തിന്റെ അമ്മയും ഐതിഹ്യങ്ങളുടെയും പാരമ്പര്യങ്ങളുടെയും മുത്തശ്ശിയുമാണ്. മാനവ ചരിത്രത്തിലെ അമൂല്യവും അത്യന്തം പ്രബോധനാത്മകവുമായ എല്ലാ അടിസ്ഥാന ഘടകങ്ങളും ഭാരതത്തിൽ മാത്രമേ അമൂല്യമായി സംരക്ഷിക്കപ്പെട്ടിട്ടുള്ളൂ. മാനവ ചരിത്രത്തിന്റെയാണ്. മാനവ ചരിത്രത്തിലെ അമൂല്യവും അത്യന്തം പ്രബോധനാത്മകവുമായ എല്ലാ അടിസ്ഥാന ഘടകങ്ങളും ഭാരതത്തിൽ മാത്രമേ അമൂല്യമായി സംരക്ഷിക്കപ്പെട്ടിട്ടുള്ളൂ. എനിക്ക് വിലയിരുത്താൻ കഴിഞ്ഞിടത്തോളം ഭാരതത്തെ അതിശ്രേഷ്ഠവും അസാധാരണവുമായ ഒരു മഹാരാജ്യമാക്കി മാറ്റുവാനുള്ള യജ്ഞത്തിൽ മനുഷ്യനോ പ്രകൃതിയോ ഒന്നും മറന്നുപോയതായി തോന്നുന്നില്ല, ഒന്നും അവഗണിക്കപ്പെട്ടിട്ടില്ല. അപ്പം ഭാരതത്തിന്റെ മാത്രമായിട്ടുള്ള പ്രത്യേകത ഈ അമേരിക്കക്കാരൻ രേഖപ്പെടുത്തിയിരിക്കുന്നത് എന്താണെന്ന് മനസ്സിലായല്ലോ. ഇനി ഇദ്ദേഹം ജർമ്മൻകാരൻ മാക്സ് മ്യൂളർ, ഇദ്ദേഹത്തെ പറ്റി പിന്നീട് ഒരവസരത്തിൽ കൂടുതൽ നമുക്ക് മനസ്സിലാക്കാം. കാരണം ബാബിംഗ്ടൺ മക്കുളെ എന്ന് പറഞ്ഞ ബ്രിട്ടീഷുകാരൻ ഇദ്ദേഹത്തെയാണ് വലിയൊരു തുക വാഗ്ദാനം ചെയ്ത് ഭാരതീയ ഗ്രന്ഥങ്ങളെ തെറ്റിദ്ധാരണ വരുത്തുന്ന വിധത്തിൽ മാറ്റിമറിക്കുവാനുള്ള ഒരു ശ്രമം നടത്തിയത്. പക്ഷേ ഇദ്ദേഹം ഭാരതീയ ഗ്രന്ഥങ്ങളിലെ ഏതാനും ചിലത് ആദ്യകാലങ്ങളിൽ ഭാരതത്തിൽ വന്ന സംസ്കൃതം പഠിച്ച് മനസ്സിലാക്കിയപ്പോൾ ആ ശ്രമത്തിൽ നിന്ന് വിരമിക്കുകയും അത് അദ്ദേഹത്തെ കൊണ്ട് സാധിക്കില്ല എന്ന് ബാബിംഗ്ടൺ മക്കളോട് നേരിട്ട് പറയുകയും അതിനുശേഷം ഭാരതീയ ഗ്രന്ഥങ്ങളെ പഠിച്ച് മനസ്സിലാക്കി ജീവിക്കുകയും ചെയ്ത ഒരാളാണ്. 1823 ജനിച്ച് 1900-ൽ മരിച്ച ആളായിരുന്നു. അദ്ദേഹത്തിന്റെ ഭാരതത്തെ പറ്റിയുള്ള അഭിപ്രായം ഇതാണ്: ഏത് ആകാശത്തിന് കീഴിലാണ് മനുഷ്യ മനസ്സ് അതിന്റെ ഏറ്റവും മികച്ച കഴിവുകൾ വികസിപ്പിച്ചെടുത്തതെന്നും ജീവിതത്തിലെ അതിപ്രധാനങ്ങളായ പ്രശ്നങ്ങളെക്കുറിച്ച് ഏറ്റവും ആഴത്തിൽ ചിന്തിച്ചിട്ടുള്ളതെന്നും പരിഹാരങ്ങൾ കണ്ടെത്തിയിട്ടുള്ളതെന്നും എന്നോട് ചോദിച്ചാൽ ഭാരതത്തിലേക്ക് മാത്രമേ എനിക്ക് വിരൽ ചൂണ്ടാൻ കഴിയൂ. ഉപനിഷത്തുകളോളം ആവേശകരവും ഉത്തേജകവും പ്രചോദനാത്മകവുമായ മറ്റൊരു ഗ്രന്ഥവും ലോകത്തിലില്ല. ഇങ്ങനെ പറയുമ്പോൾ ബൈബിളും ഖുറാനും മറ്റു പല ഗ്രന്ഥങ്ങളും ഉൾപ്പെടെയല്ലേ ഇത്രയും പഠിച്ച് മനസ്സിലാക്കിയ ഒരു ജർമ്മൻകാരൻ സ്കോളർ പറഞ്ഞത്? വെറുതെ ഒന്ന് ചിന്തിച്ചു നോക്കുക. സ്വന്തം മാതൃഭൂമിയെ സംബന്ധിച്ച ഇത്തരം ചരിത്രങ്ങൾ ഭൂരിഭാഗം ഭാരതീയർക്കും അറിഞ്ഞുകൂടാ. അത് അവരുടെ കുറ്റമല്ല. എല്ലാം മനഃപൂർവ്വം മറച്ചു വെക്കപ്പെട്ടവയായിരുന്നു. അതുകൊണ്ട് ഇങ്ങനെയുള്ളതും ഈ വീഡിയോ പരമ്പരയിൽ തുടർന്നും വെളിപ്പെടുത്തപ്പെടുന്നതുമായ നൂറുകണക്കിന് ചരിത്ര സത്യങ്ങൾ അറിഞ്ഞെങ്കിൽ മാത്രമേ ഭാരതമെന്ന് കേട്ടാൽ അന്തരംഗം അഭിമാനപൂരിതമാകുകയുള്ളൂ. ആ യഥാർത്ഥ അഭിമാനമില്ലാത്തവരാണ് ഇന്നും സായിപ്പിനെ കാണുമ്പോൾ കവാത്തു മറന്ന് ഒരു വിഡ്ഢിച്ചിരിയോടെ വളഞ്ഞു നിൽക്കുന്നത്. അങ്ങനെയുള്ള ഭാരതീയർ അന്നും ഇന്നും ധാരാളമുണ്ട്. എന്നാൽ മനഃപൂർവ്വം മറച്ചു വെച്ച ഈ ചരിത്ര സത്യങ്ങൾ മനസ്സിലാക്കിയാൽ മാത്രമേ സ്വാമി വിവേകാനന്ദനെ പോലെയോ നേതാജി സുഭാഷ് ചന്ദ്രബോസിനെ പോലെയോ ഏതു മണികെട്ടിയ സായിപ്പിനെയും ഒറ്റ നോട്ടത്തിൽ പോനാൽ പോകട്ടും പോടാ എന്ന് മനസ്സിലാക്കി കൊടുക്കുവാനുള്ള തന്റേടവും ധൈര്യവും അഭിമാനവും ഓരോ ഭാരതീയനും ഉണ്ടാവും. തുഗ്ലക്കിന്റെയും ഔറംഗസീബിന്റെയും വെല്ലസ്ലി പ്രഭുവിന്റെയും ഭരണപരിഷ്കാരങ്ങളെ പറ്റിയും ഷാജഹാന്റെയും ബഹദൂർ ഷായുടെയും മഹത്വത്തെ പറ്റിയും വിൻസ്റ്റൺ ചർച്ചിലിന്റെയും മൗണ്ട് ബാറ്റൺ പ്രഭുവിന്റെയും നന്മകളെ പറ്റിയും സ്കൂളുകളിൽ നമ്മെ പഠിപ്പിച്ച കാലത്ത് മേൽപ്പറഞ്ഞ ഏതെങ്കിലും ഒരു പ്രസ്താവന കൂടി നമ്മളെ പഠിപ്പിച്ചുകൂടായിരുന്നു? എന്തുകൊണ്ടത് ചെയ്തില്ല? ഇനിയെങ്കിലും ഈ ചോദ്യം നമ്മൾ ചോദിച്ചേ മതിയാവൂ. അതുകൊണ്ട് ഈ പരമ്പര സബ്സ്ക്രൈബ് ചെയ്ത് ഇക്കാര്യങ്ങൾ അറിയാത്ത മറ്റുള്ളവർക്ക് കൂടി ഓരോ വീഡിയോയും ഷെയർ ചെയ്യുക. കമന്റുകൾ ദയവായി അറിയിക്കുക. പരസ്പര വിരുദ്ധമായ എന്തെങ്കിലും കാര്യങ്ങൾ ഈ വീഡിയോകളിൽ നിങ്ങൾ ശ്രദ്ധിക്കുന്നുവെങ്കിൽ കമന്റുകളിൽ കൂടി അറിയിക്കുക. അടുത്ത വീഡിയോയിൽ, അതായത് ഈ പരമ്പരയുടെ മൂന്നാമത്തെ എപ്പിസോഡിൽ കാണുന്നത് വരെ നന്ദി, നമസ്കാരം.
വന്ദേ മാതരം, വന്ദേ മാതരം.